സ്വർണ്ണവില ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. ഇന്ന് പവന് എഴുപത്തോരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമാണ്. ജനുവരി ഒന്നിന് പവന് അൻപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമായിരുന്നു. മൂന്നര മാസങ്ങൾക്കിപ്പുറം പവന് പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. വില എഴുപത്തോരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിൽ എത്തിയതോടെ ഈ വർഷത്തെ നേട്ടം ഇരുപത്തിനാല് ദശാംശം ഏഴ് ആറ് ശതമാനത്തിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിലും സ്വർണത്തിന് വലിയ തോതിലുള്ള വിലക്കയറ്റമാണ് അനുഭവപ്പെടുന്നത്. ഏപ്രിൽ ഒന്നാം തീയതി അറുപത്തി എണ്ണായിരത്തി എൺപത് രൂപയായിരുന്നു വില. പിന്നീട് ഏപ്രിൽ എട്ടിന് വിപണി വില അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയായി. ഏപ്രിൽ പന്ത്രണ്ടിന് എഴുപതിനായിരം രൂപ കടന്ന് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി വർദ്ധിച്ചു. പല ദിവസങ്ങളിലെയും ഏറ്റക്കുറച്ചിലുകൾക്കൊടുവിൽ ഏപ്രിൽ പതിനെട്ടിന് എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി സ്വർണ്ണവില ഉയർന്നു. ഇന്നുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിലയിൽ എത്തി നിൽക്കുകയാണ് പൊന്ന്. News bureau, Ponkunnam.